നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണ് ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. AC മെക്കാനിക്കിന്റെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് AC മെക്കാനിക്കിന്റെയും തസ്തികയിൽ ഒഴിവുകളുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. തൃശ്ശൂരിലെ പ്രമുഖ സ്ഥാപനമായിട്ടുള്ള ബ്ലൂ സ്റ്റാർ എന്ന കമ്പനിയിലേക്കാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. AC mechanic, assistant AC mechanic എന്നീ തസ്തികയിലാണ് ആളുകളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. താമസ സൗകര്യം ലഭ്യമായിരിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. കൂടുതൽ അറിയുവാനും താല്പര്യമുള്ളവരും ബന്ധപ്പെടുക. രണ്ട് ഫോൺ നമ്പറുകൾ നൽകിയിരിക്കുന്നു. 9656516603. മറ്റൊരു ഫോൺ നമ്പർ 9846822777. അധ്യാപക തസ്തികയിൽ ഒഴിവുകളുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. മാള Mets Pharmaceutical Science and Research കോളേജിലേക്കാണ് pharmacology, pharmaceutical analysis, pharmaceutical chemistry എന്നീ വിഷയങ്ങളിൽ അസിസ്റ്റന്റ് പ്രൊഫസർമാരെ ആവശ്യമുണ്ടെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എം ഫാം ഒപ്പം 3 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉള്ളവരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടാതെ ലാബ് ടെക്നീഷ്യൻ തസ്തികയിലും വേക്കൻസി ഉണ്ട്. ഡി ഫാം ഒപ്പം പ്രവൃത്തി പരിചയവും ഉള്ളവരെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഓഫീസ് സൂപ്രണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നീ തസ്തികകളിലും ഒഴിവുകളുണ്ട്. അവർക്ക് അടിസ്ഥാന യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രിയും സമാനമായ മേഖലയിലുള്ള വർക്ക് എക്സ്പീരിയൻസുമാണ്, പ്രവൃത്തി പരിചയവുമാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പറഞ്ഞ തസ്തികകളിലൊക്കെ അനുബന്ധ യോഗ്യതകളും ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. രണ്ട് ഫോൺ നമ്പറുകൾ നൽകിയിരിക്കുന്നു. 9188400958. മറ്റൊരു നമ്പർ 9447518700. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് എഞ്ചിനീയറുടെ വേക്കൻസി ഒഴിവുള്ളതായിട്ട് അറിയിച്ചിരിക്കുന്നു. ഹാഷ് റൂട്ട് ലിമിറ്റഡിൽ ആണ് നെറ്റ്വർക്ക് എഞ്ചിനീയറുടെ ഒഴിവുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നത്. കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജി വിഷയത്തിലുള്ള ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. കൂടാതെ സിസ്കോ CCNA certificate അല്ലെങ്കിൽ നെറ്റ്വർക്കിംഗ് രംഗത്തുള്ള സമാനമായ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. NX OS, iOS മേഖലകളിൽ പരിജ്ഞാനവും നെറ്റ്വർക്കിംഗ് പ്രോട്ടോകോളുകളിൽ ധാരണയും ഉണ്ടായിരിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. റൂട്ടിംഗ്, സ്വിച്ചിംഗ്, സബ്നെറ്റിംഗ് എന്നിവയിലുള്ള പ്രായോഗിക പരിജ്ഞാനത്തോടൊപ്പം നെറ്റ്വർക്ക് മോണിറ്ററിംഗ്, ട്രബിൾ ഷൂട്ടിംഗ് ടൂളുകളിൽ പ്രാവീണ്യവും ഉണ്ടായിരിക്കണം. ഇമെയിലായിട്ട് അപേക്ഷ അയക്കാവുന്നതാണ്. ബയോഡാറ്റയും അയക്കാവുന്നതാണ്. careers@hashroot.com എന്ന ഇമെയിൽ വഴി ബയോഡാറ്റ അയക്കാനാണ് അറിയിച്ചിരിക്കുന്നത്. നെറ്റ്വർക്ക് എഞ്ചിനീയർ തസ്തിക എന്നുള്ളത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം, സബ്ജക്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കണമെന്ന് അറിയിച്ചിരിക്കുന്നു. ഇൻഫോ പാർക്കിലാണ് നമുക്ക് അവസരം വരുന്നത്. കൊച്ചിയിലുള്ള ഇൻഫോ പാർക്കിലാണ് ഒഴിവ് വരുന്നത്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ ആഗ്രഹമുള്ളവർ www.hashroot.com എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മാസം 26ആണ്. 26-ന് മുൻപ് ബന്ധപ്പെട്ട നെറ്റ്വർക്കിങ്ങുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ്സും യോഗ്യതകളും ഉള്ളവരുണ്ടെങ്കിൽ അപേക്ഷിക്കുക.
മറ്റ് ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. മണ്ണുത്തിയിലെ വെറ്ററിനറി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് വിവിധ തസ്തികകളിൽ ഒഴിവുകളുണ്ട്. അതിനെക്കുറിച്ച് പറയാം. കേരള വെറ്റിനറി ആൻഡ് ആനിമൽ സയൻസ് സർവകലാശാലയിൽ പരിശീലനത്തിനാണ് അവസരം. ട്രെയിനി തസ്തികയിലാണ് ഒഴിവുകളുള്ളത്. 16 ഒഴിവുകളാണ് ഉള്ളത്. വിവിധ പ്രോഗ്രാമുകളിലായിട്ടാണ് 16 ഒഴിവുകളുള്ളത്. Meat processing cum plant operation എന്ന തസ്തികയിൽ 4 ഒഴിവുകളാണ് ഉള്ളത്. പരമാവധി 2 വർഷത്തേക്കായിരിക്കും നിയമനം. പരിശീലന കാലയളവായിട്ടാണ് നിയമിക്കുക. സ്റ്റൈപ്പൻഡ് ആയിട്ട് 5500 രൂപയാണ് ലഭിക്കുക. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് VHSC അല്ലെങ്കിൽ ആനിമൽ ഹസ്ബൻഡറി ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഡയറി മേഖലയുമായി ബന്ധപ്പെട്ട കോഴ്സുകൾ +2 പഠിച്ചിട്ടുള്ള ആളായാൽ അപേക്ഷിക്കാവുന്നതാണ്. മറ്റൊരു ഒഴിവുള്ളത് wholesome meat production and meat processing എന്ന പ്രോഗ്രാമിലാണ്. ട്രെയിനി തസ്തികയിലാണ് ഒഴിവുള്ളത്. 8 ഒഴിവുകളാണ് ഉള്ളത്. ഒരു വർഷത്തെ കാലാവധിയായിരിക്കും. സ്റ്റൈഫൻഡ് ആയിട്ട് 4500 രൂപയാണ് ലഭിക്കുക. VHSC animal husbandry ആണ് യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത്. VHSC തന്നെ ആനിമൽ ഹസ്ബൻഡറി അല്ലെങ്കിൽ ഡയറി സയൻസ് +2 SSLC ഉള്ളവർക്കും അപേക്ഷിക്കാൻ സാധിക്കും. മറ്റ് ഒഴിവ് വരുന്നത് meat plant operation and maintenance എന്ന തസ്തികയിലാണ്. ഒഴിവ് വരുന്നത് 4 ഒഴിവുകളാണുള്ളത്. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം. സ്റ്റൈഫൻഡ് ആയിട്ട് ലഭിക്കുക 5500 രൂപയാണ്. യോഗ്യതയായി പറഞ്ഞിരിക്കുന്നത് ITI അല്ലെങ്കിൽ VHSC ആണ്. റെഫ്രിജറേഷൻ ആൻഡ് എയർ കണ്ടീഷനിങ്ങിലാണ് VHSC അല്ലെങ്കിൽ ITI യോഗ്യത ഉണ്ടായിരിക്കേണ്ടത്. വെറ്ററിനറി യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പറഞ്ഞ ഈ തസ്തികകളുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ മാസം 24-ാം തീയതിയാണ്, രാവിലെ 9 മണിക്ക്. മണ്ണുത്തിയിലുള്ള വെറ്ററിനറി സയൻസ് യൂണിവേഴ്സിറ്റിയിലെ മീറ്റ് ടെക്നോളജി യൂണിറ്റിന്റെ സെമിനാർ ഹാളിൽ വെച്ചായിരിക്കും ഇന്റർവ്യൂ നടക്കുന്നത്. തൃശൂർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ ലെക്ചറർമാരെ നിയമിക്കുന്നു. 2024-25 അധ്യയന വർഷത്തിലേക്ക് ഒരു വർഷത്തെ കാലാവധിയിലേക്കാണ് കരാർ അടിസ്ഥാനത്തിലാണ് ലെക്ചറർമാരെ നിയമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത് സെപ്റ്റംബർ മാസം 20-ന് രാവിലെ 11 മണിക്കാണ്. മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് പ്രിൻസിപ്പലിന്റെ ഓഫീസിൽ വെച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ഇന്റർവ്യൂ നടക്കുന്നത്. താല്പര്യമുള്ളവർ, ബന്ധപ്പെട്ട യോഗ്യതകളുള്ളവർ അനുബന്ധ സർട്ടിഫിക്കറ്റുകളുമൊക്കെ ആയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാനായിട്ട് ഫോൺ നമ്പറുണ്ട്: 0487 2208205. തൃശൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ ട്രേഡ്സ്മാൻ തസ്തികയിൽ നിയമനം നടത്തുന്നു. ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ MCA വിഭാഗത്തിലാണ് ട്രേഡ്സ്മാൻ തസ്തികയിൽ നിലവിലുള്ള ഒഴിവുകൾ നികത്തുന്നതിന്റെ ഭാഗമായിട്ട് നിയമനം നടത്തുന്നത്. ഒരു വർഷത്തെ കാലാവധിയായിരിക്കും, അല്ല, കാലാവധി പറഞ്ഞിട്ടില്ല, ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ മാസം 24-ന് എഴുത്തു പരീക്ഷയും അതുപോലെ തന്നെ ഇന്റർവ്യൂവും നടക്കുന്നു. കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിന്റെ വെബ്സൈറ്റ് കാണുക: www.gectcr@ വെബ്സൈറ്റ് ഒന്നുകൂടെ പറയാം, www.gectcr.ac.in എന്ന വെബ്സൈറ്റ് കാണുക. അല്ലെങ്കിൽ 04872334144 എന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലുള്ള അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി നമുക്ക് മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. നമസ്കാരം.